കഴിഞ്ഞ വയലിൻ അടിസ്ഥാന പാഠം ക്ലാസ്സിൽ Saraleevarisakal 1ഉം 2ഉം എങ്ങനെയാണ് 4 കാലത്തിൽ വായിക്കുന്നത് എന്ന് നമ്മൾ നോക്കി. ഇനി ഒരു 3-4 Saraleevarisakal കൂടി എങ്ങനെയാണ് താളത്തിൽ വായിക്കുന്നത് എന്ന് നോക്കാം. അതായത് ഓരോ വരിശകൾക്കും വിരലുകൾ വയ്ക്കുന്നതിന് ഒരു പ്രത്യേക മെത്തേഡുണ്ട്. ആ രീതിയിൽ നിങ്ങൾ മനസ്സിലാക്കി വായിച്ചാലാണ് നമുക്ക് സ്പീഡ് കൂടുതൽ കിട്ടുക. നല്ല രീതിയിൽ സ്പീഡ് കിട്ടുന്നതിന് ഈ രീതിയിലുള്ള ഫിംഗറിങ് തന്നെ പഠിച്ചു പോകുവാൻ എല്ലാവരും ശ്രമിക്കണം. നമുക്ക് നോക്കാം എങ്ങനെയാണ് അടുത്ത വരിശകൾ വായിക്കുക എന്ന്. Saraleevarisakal മൂന്നാമത്തെ വരിശ സരിഗമ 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 പദനിസ. അതുപോലെ തന്നെ അവരോഹണത്തിൽ സനിതപ്പ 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 മകരിസ. ഇത് നമുക്ക് 4 കാലത്തിൽ വായിക്കാം. നേരത്തെയുള്ള വരിശകളിൽ വായിച്ചതുപോലെ തന്നെ ഒന്നാം കാലം, രണ്ടാം കാലം, മൂന്നാം കാലം ഇനിയുള്ള വരിശകളിലെല്ലാം വായിച്ച് പ്രാക്ടീസ് ചെയ്താൽ മതി. അപ്പോൾ ഒന്നാം കാലം വരുന്നത് സാ അങ്ങനെയാണ്. ഇവിടെ ശ്രദ്ധിക്കേണ്ടത് സനിതപ്പ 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 മകരിസ എന്ന് വായിക്കുമ്പോൾ സ ഇത് കഴിഞ്ഞിട്ട് സാ വയ്ക്കുമ്പോൾ രണ്ട് വിരലുകൾ മിഡിൽ ഫിംഗറും റിംഗ് ഫിംഗറും ഒരുമിച്ച് വയ്ക്കണം. ആ സമയത്ത് ചൂണ്ടുവിരൽ വയ്ക്കേണ്ട ആവശ്യം ഇല്ല. രണ്ട് വിരൽ വെച്ചിട്ട് ചൂണ്ടുവിരൽ പിന്നീട് വെച്ചാൽ മതി. അതുപോലെ നമ്മൾ നേരത്തെ പഠിച്ചതാണ് മാ വയ്ക്കുമ്പോൾ ചൂണ്ടുവിരൽ വയ്ക്കാറില്ലല്ലോ അവരോഹണത്തിൽ. അതേപോലെ തന്നെയാണ് ഒന്നാമത്തെ സ്ട്രിങ്ങിലും സനിതപ്പ എന്ന് വായിക്കേണ്ടത്. മകരിസ എന്ന് വായിക്കുമ്പോൾ അപ്പോൾ ഈ വരിശയിൽ ശ്രദ്ധിക്കാനുള്ള ഒരു കാര്യം, അവരോഹണത്തിൽ സനിധപ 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 എന്ന് വായിക്കുമ്പോൾ സാ വയ്ക്കുമ്പോൾ മുകളിലത്തെ രണ്ട് വിരലുകൾ മാത്രം ഉപയോഗിച്ചാൽ മതി. മൂന്ന് വിരലുകൾ ഒരുമിച്ച് വെച്ചാൽ ചിലപ്പോൾ ഈ ധായുടെ സ്ഥാനം കറക്റ്റാകുവാൻ കുറച്ച് ബുദ്ധിമുട്ടായി വരും. അതുകൊണ്ട് ആദ്യം രണ്ട് വിരൽ. ഇനി ഇതിൻ്റെ അടുത്ത സ്പീഡ് ഇവിടെയും നമ്മൾ സനിധപ വെച്ചപ്പോൾ രണ്ട് വിരലുകളാണ് വെച്ചത്. ഒന്നുകൂടി. ഇനി അടുത്ത സ്പീഡ്. ഇതിൻ്റെ നാലാം കാലം. ഇങ്ങനെയാണ് നാല് കാലങ്ങൾ മൂന്നാമത്തെ വരിശ വായിക്കുന്നത്. സരിഗമ പ, പായുടെ നീളം എന്ന് പറയുന്നത് ഇരട്ടിയാണ്. അതായത് സ രി ഗ മ പ പ, അതായത് രണ്ട് പ, അത് ചേർത്ത് വായിക്കുമ്പോൾ പ പ എന്നുള്ളത് പ അങ്ങനെയാണ്. അപ്പോൾ സ രി ഗ മ പ അത്രയും നീട്ടണം. പിന്നെ സരി സരിഗമ പധനിസ. അവരോഹണത്തിൽ ആരോഹണത്തിൽ വരുന്നത് പോലെ സനി ധപ മാ, അതും സനി സനി ധപ മരിസ. വായിച്ചു നോക്കാം. ഇതെല്ലാം നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഒരു രണ്ട് ഇങ്ങനെ സ അതുപോലെയാണ്. ഇതിനെ ഒരു ബോയിലാക്കുമ്പോൾ സ്പീഡ് കുറയ്ക്കണം. അപ്പോൾ ഒരു പ്രാവശ്യം കൂടെ. വീണ്ടും പഴയതുപോലെ തന്നെ രണ്ടെണ്ണം വീതം സാരി. ഒരു പ്രാവശ്യം കൂടെ ഫുൾ വായിക്കാം. ഇവിടെയും മാ രണ്ട് വിരൽ വെച്ചിട്ടുണ്ട്. ഇനി ഈ രണ്ട് വിരൽ ഒരുമിച്ച് ഒന്നാമത്തെ സ്ട്രിങ്ങിൽ വെച്ചിട്ട് ഒരു പ്രാവശ്യം കൂടെ.
ഇനി ഇതിൻ്റെ രണ്ടാം കാലം. ഇവിടെ പ പ എന്ന് നീട്ടണം. അടുത്ത സ്പീഡ്. ഇത് കഴിഞ്ഞ ക്ലാസ്സുകളിൽ പറഞ്ഞതാണ്. മൂന്നാം കാലം വരുമ്പോൾ പകുതിക്ക് മുകളിലേക്കാണ് വായിക്കേണ്ടത്. ഇനി നാലാം കാലം. ഇതാണ് നാലാമത്തെ സരളീ വരിശ. ഇനി അഞ്ചാമത്തെ സരളീ വരിശ എന്ന് പറയുന്നത് സരിഗമ പധ സരി സരിഗമ പധനിസ. അതെങ്ങനെയാണ് വായിക്കുന്നത് നോക്കാം. ഒക്കെ സിമ്പിളാണ്. ഇതേ ഉള്ളൂ. പധ വീണ്ടും സരി സരിഗമ നിസ സരി. സരിഗമ പധ എന്ന് പറഞ്ഞതുപോലെ സനിതപ മഗ. ഇത് കഴിഞ്ഞിട്ട് രണ്ട് വിരൽ ഒരുമിച്ച് ഒന്നാമത്തെ കമ്പിയിൽ വെച്ചിട്ട് ഇനി ഇതിൻ്റെ രണ്ടാം കാലം. അടുത്ത മൂന്നാം കാലം. അടുത്ത സ്പീഡ്. ഇനി സരിഗമ പധനി. സരിഗമ പധനി, അതായത് നമ്മൾ സരിഗമ പാ എന്ന് നീട്ടിയതുപോലെ നീ നീട്ടുകയാണ്. സരിഗമ പധനി, പിന്നെ സരിഗമ പധനിസ. സരിഗമ പധനി സരി സരിഗമ എന്നില്ല, സരിഗമ പധനി സരിഗമ പധനിസ. അതുപോലെ തിരിച്ചും സനിതപ മകരി സനിതപ മകരിസ. ഒന്നാം കാലം വായിക്കാം. ഇതാണ് നേരത്തെ പാ നീട്ടിയതുപോലെ തന്നെ നീ, പിന്നീട് സരിഗമ പധനിസ. അപ്പോൾ ഇനിയുള്ള സരിഗമ പധനിസ ബോ മുകളിലേക്കാണ് വരുന്നത്. ഇനി സനിതപ മകരി, അപ്പോൾ രി നീട്ടണം. ഇനിയും ബോ നമുക്ക് മുകളിലേക്കാണ് ഇടേണ്ടത്. രി നീട്ടുകയാണ്. അത് കഴിഞ്ഞിട്ട് ഒന്നാമത്തെ കമ്പിയിൽ സാ വെച്ചിട്ട് സനിതപ മകരിസ.
ഇവിടെ നമുക്ക് ശ്രദ്ധിച്ച് വായിക്കേണ്ട ഒരു കാര്യം, സരിഗമ പധനീ നീട്ടിക്കഴിയുമ്പോൾ മുകളിലേക്കാണ് ബോ വരിക. അതുപോലെ തന്നെ സരിഗമ പാ വായിക്കുമ്പോഴും സരി സരിഗമ പധനിസ എന്ന് മുകളിലേക്കാണ് ബോ വരുന്നത്. ഇവിടെയും അതുപോലെ തന്നെ. ഒരു പ്രാവശ്യം കൂടെ ഒന്നാം കാലം വായിക്കാം. രണ്ടാം കാലം. സരി ഗ മ പ ധ. ഇങ്ങനെ രണ്ടെണ്ണം ആണ് ഇവിടെയും. അതുപോലെ മുകളിലേക്ക് സരി ഗ മ, തിരിച്ചും ഇനി ഇതിൻ്റെ നാലാം കാലം. ഇപ്രകാരം എല്ലാ വരിശകളും പ്രാക്ടീസ് ചെയ്യണം. അതായത് ഒന്നാം കാലം ഒരു പ്രാവശ്യം, രണ്ടാം കാലം രണ്ട് പ്രാവശ്യം, മൂന്നാം കാലം നാല് പ്രാവശ്യം, നാലാം കാലം 8 പ്രാവശ്യം. ആ ഒരു രീതിയിൽ നിങ്ങൾ പ്രാക്ടീസ് ചെയ്ത് പോവുക. ഇനി ബാക്കിയുള്ള വരിശകൾ അടുത്ത ക്ലാസ്സിൽ നമുക്ക് പഠിക്കാം.